Karinkallathani Ideal Arts and Sports Club ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശകരമായ പരിസമാപ്തി. ഫൈനൽ മത്സരത്തിന്റെ ഉദ്ഘാടനം ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ നിർവഹിച്ചു.
ഫൈനൽ പോരാട്ടത്തിൽ മുസഫിർ ഗ്രൂപ്പ് കരിങ്കല്ലത്താണിയെ മറികടന്ന് റെഡ് ഡ്രാഗൺ കാമ്പുറം ജേതാക്കളായി. ഒരു മാസക്കാലം നീണ്ടുനിന്ന ഫുട്ബോൾ മാമാങ്കത്തിനാണ് ഇതോടെ തിരശീല വീണത്. അൽമദീന ചെർപ്പുളശ്ശേരിയുടെ കളിക്കാരുമായി ഇറങ്ങിയ മുസഫിർ ഗ്രൂപ്പ് കരിങ്കല്ലത്താണിയും സ്കൈ ബ്ലൂ എടപ്പാളിന്റെ കരുത്തിൽ വന്ന റെഡ് ഡ്രാഗൺ കാമ്പുറവും തമ്മിലായിരുന്നു കലാശ പോരാട്ടം. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഗോൾ രഹിത സമനില പാലിച്ചതിനെ തുടർന്ന് ടോസിലൂടെയാണ് വിജയികളെ നിശ്ചയിച്ചത്. ടോസ് ഭാഗ്യം റെഡ് ഡ്രാഗൺ കാമ്പുറത്തെ തുണയ്ക്കുകയായിരുന്നു. ആയിരക്കണക്കിന് കായിക പ്രേമികളാണ് ഫൈനൽ മത്സരം കാണാനായി സ്റ്റേഡിയത്തിൽ ഒഴുകിയെത്തിയത്.
എല്ലാരും അങ്ങോട്ട് നോക്കണേ.
CCN Perinthalmanna.